പുറത്തു പോയതിന് ശേഷം സുധി ചോദിക്കും, എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്തു പറ്റി? എന്തായാലും പറഞ്ഞോളൂ. നിധി ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ സുധി പറയും, കാര്യം എനിക്ക് മനസ്സിലായി. അന്നൊരു ദിവസം ഇയാൾ മൂഡ് ഓഫ് ആയപ്പോൾ ഞാൻ രാത്രിയിൽ പുറത്തു കൊണ്ടുപോയി ഉഷാറാക്കിയില്ലേ, അതുപോലൊരു റിലീഫ് കിട്ടാനല്ലേ എന്നെയും കുട്ടി ഇങ്ങോട്ട് വന്നത്. നിധി പറയും, ഞാൻ കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടിയാ പുറത്തു പോകാമെന്ന് പറഞ്ഞത്. സുധി പറയും, സംസാരിച്ചോ. നിധി കല്യാണത്തിനെക്കുറിച്ച് പറയാണ്. നമ്മുടെ കല്യാണം ഒരു നാടകമായിരുന്നല്ലോ, നമുക്ക് രണ്ടാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ, എത്രയും പെട്ടെന്ന് നമുക്ക് ഡിവോഴ്സ് ചെയ്യണമെന്ന്. ഇത് കേൾക്കുമ്പോൾ സുധിക്ക് വിഷമം തോന്നും. സുധി പറയും, നമ്മുടെ കല്യാണം ഒരു ബൊമ്മ കല്യാണമാണെന്ന് നമുക്കറിയാലോ. നിധി പറയും, നമ്മൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബാക്കിയുള്ളവരുടെ മനസ്സിലൊക്കെ ഇത് യഥാർത്ഥ കല്യാണമാണ്. നാളെ തന്നെ ഒരു വക്കീലിനെ കണ്ട് ഡിവോഴ്സിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. സുധി മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അതൊക്കെ മൂളി കേൾക്കുകയാണ്. പിറ്റേന്ന് രാവിലെ സുധി എണീറ്റ് വരുമ്പോൾ നിധി വീടൊക്കെ തുടയ്ക്കുന്നുണ്ടാവും. സുധിയുടെ മനസ്സിൽ മുഴുവൻ ഇന്നലെ നിധി പറഞ്ഞ കാര്യങ്ങളാണ്. സുധി കോട്ടുവായി ഇടുമ്പോൾ നിധി ചോദിക്കും, രാവിലെ തന്നെ കോട്ടുവായി ഇടാൻ തുടങ്ങിയോ? സുധി ചോദിക്കും, രാവിലെ വന്ന കോട്ടുവായ പിന്നെ ഉച്ചവരെ പിടിച്ചു വെക്കാൻ പറ്റുമോ? മനുഷ്യൻ ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല. നിധി ചോദിക്കും, എന്തു പറ്റി, രാത്രി പന്ത് കളിക്കാൻ പോയോ? ഇല്ലല്ലോ, ഇവിടെ കിടന്ന് പോത്ത് പോലെ ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ. സുധി ചോദിക്കും, കണ്ണടച്ച് കിടന്നാ ഉറങ്ങണമെന്ന് ഇയാളോട് ആരാ പറഞ്ഞ്? നിധി പറയും, ഞങ്ങളൊക്കെ അങ്ങനെ ഉറങ്ങാറ്. സുധി പറയും, ഇന്നലെ അങ്ങനത്തെ കാര്യമാണല്ലോ എന്നോട് പറഞ്ഞത്. നിധി ചോദിക്കും, ആ പറഞ്ഞതിൽ എന്താ തെറ്റ്? സുധി പറയും, പറഞ്ഞത് തെറ്റൊന്നുമില്ല, പക്ഷേ കേൾക്കുന്നവരെ എന്ത് വിചാരിക്കുന്നു കൂടി നോക്കണം. നിധി ചോദിക്കും, നിങ്ങൾക്ക് എന്താ പ്രശ്നം? സുധി പറയും, എനിക്കല്ല പ്രശ്നം, മറ്റുള്ളവർക്കാ. അതാരാ? സുഭാഷേട്ടനൊക്കെ അറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലേ? നിധി പറയും, സുഭാഷേട്ടനൊക്കെ അറിയുന്ന കാര്യമാണല്ലോ ഇത്. നിധി വക്കീലിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് സുധിയെ നിർബന്ധിക്കുകയാണ്. സുധി പറയും, ഒക്കെ ഇയാളുടെ ഇഷ്ടം. നിധിയും സുധിയും വക്കീലിൻ്റെ അടുത്ത് എത്തിയ സമയത്ത് സാന്ദ്ര നിധിയെ ഫോൺ വിളിക്കുകയാണ്. അരുണേട്ടൻ ഉണ്ടായതുകൊണ്ട് നിന്നെ വിളിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയും. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങാൻ പറ്റുമോ അത്രയും വേഗം വാങ്ങണം. അവർ രണ്ടുപേരും കൂടി അകത്ത് ചെന്നിട്ട് വക്കീലോട് സംസാരിക്കുകയാണ്. ഡിവോഴ്സ് വേണമെന്ന് പറയുമ്പോൾ വക്കീൽ ചോദിക്കും, മ്യൂച്വലായിട്ടല്ലേ? അവർ പറയും, അതെ സാർ. വക്കീൽ ചോദിക്കും, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി? നിധി പറയും, 2 മാസം സാർ. പുള്ളി ചോദിക്കും, അതിനുള്ളിൽ ഡിവോഴ്സോ, എന്താ കാരണം? നിധി പറയും, ഞങ്ങൾ പൊരുത്തപ്പെട്ടു പോവില്ല. എന്താ പ്രശ്നമെന്ന് വക്കീലിങ്ങനെ കുത്തി കുത്തി ചോദിക്കും. നിധി പറയും, ഞങ്ങൾ തമ്മിൽ സെറ്റാവില്ല. വക്കീൽ ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിധി പറയും, ഞങ്ങൾക്ക് എന്തായാലും ഡിവോഴ്സ് വേണം. വക്കീൽ പറയും, ഡീറ്റെയിൽസ് താ, ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം, ഹിയറിംഗ് ഡേറ്റ് അറിയിക്കുമ്പോൾ കോടതിയിൽ വന്നാൽ മതി. എന്തൊക്കെ ഡീറ്റെയിൽസ് വേണമെന്ന് നിധി ചോദിക്കുമ്പോൾ വക്കീൽ പറയും, മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, അത് അവർ കൊടുക്കും. പിന്നെ രണ്ടുപേരുടെ ID proof വേണം. നിധിയുടെ അടുത്താണെങ്കിൽ ID proof ഉണ്ടാവില്ല. വക്കീൽ ചോദിക്കും, ID proof ഇല്ലാതെ എങ്ങനെയാണ് കല്യാണം രജിസ്റ്റർ ചെയ്തത്? സുധി ചോദിക്കും, എൻ്റെ ആധാർ കാർഡ് മാത്രം പോരല്ലേ? വക്കീൽ പറയും, പോരാ. സുധിക്ക് ഓർമ്മ വരും, അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് നിധിയുടെ ആധാർ കാർഡ് സുധിയായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. നിധി സുധിയെ നോക്കുമ്പോൾ സുധി പറയും, എനിക്കറിയില്ല. നിധി വക്കീലിനോട് തർപ്പിച്ച് പറയും, അന്ന് ID പ്രൂഫൊന്നും കൊടുക്കാതെയായിരുന്നു കല്യാണം നടന്നത്. വക്കീൽ പറയും, അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല കുട്ടി, ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു ID പ്രൂഫായിട്ട് വാ. അവർ തിരിച്ച് കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സുധിക്കൊരു സമാധാനമാവും. നിധി ആകെക്കൂടെ ടെൻഷനിലാണ്. നിധി പറയും, ആ വക്കീൽ ചോദിച്ചു കേട്ടില്ലേ, പ്രൂഫില്ലാതെ എങ്ങനെയാണ് മാരേജ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന്? ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അതിന്റെ കോപ്പി ഉണ്ടാവാൻ മതി. സുധി പറയും, നല്ല കാര്യമായി, അവിടെ ചെന്ന് നമ്മൾ എന്ത് പറയും? നിധി പറയും, കാര്യം പറയണം, കല്യാണം നടത്തിയതെന്ന് പോലീസുകാരല്ലേ, നമ്മൾ ഇത്ര പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യുന്നത് എന്തിനാണെന്ന് അവർ ചോദിക്കും. അവസാനം അവർ തന്റെ അച്ഛനെ വിളിച്ച് കാര്യം പറയും. അച്ഛന്റെ കൂടെ വരാൻ പോകുന്നത് ആ കങ്കോരിയാ. പിന്നെ വീണ്ടും കല്യാണം, ഓസ്ട്രേലിയയിലേക്ക് പോകാൻ പോകുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് പേടിയാവും. നിധി പറയും, വേണ്ട. നിധി പറയും, ആധാർ നമ്പർ ഉണ്ടെങ്കിൽ പുതിയ ആധാർ കാർഡ് എടുക്കാമെന്ന് വക്കീൽ പറഞ്ഞില്ലേ, അതെങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണം. നിധി വീട്ടിൽ ഫോണിൽ എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സുധി ചോദിക്കും, വക്കീൽ ഓഫീസിൽ നിന്ന് വന്ന മുതൽ ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിധി പറയും, വല്ല ഗൂഗിൾ ഡ്രൈവിലോ മെയിലിലോ എങ്ങാനും ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടോ നോക്കുക. സുധി മനസ്സിലിങ്ങനെ ആഗ്രഹിക്കും, ദൈവമേ കിട്ടാതെ പോണേ. ആ സമയത്ത് സുനന്ദ അങ്ങോട്ട് വരികയാണ്. സുധി സുനന്ദയെ മൈൻഡ് ചെയ്യാതെ അപ്പുറത്ത് പോയിട്ട് ഇരിക്കും. സുനന്ദ നിധിയോട് പറയും, എനിക്ക് സുഭാഷേട്ടനെ ഒന്ന് കാണണം. നിധി ചോദിക്കും, എന്തിന്? നീ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയോ? നികേഷും ഞാനും വരെ സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. നികേഷ് പഠിക്കുന്ന കുട്ടിയല്ലേ. സുനന്ദ കുറേ സോറിയൊക്കെ പറയും, എനിക്ക് എന്ത് വേണമെന്ന് അറിയില്ലായിരുന്നു, ഇതൊന്നും നടക്കാൻ പാടില്ലാത്തതായിരുന്നു. വീട്ടിൽ ഇപ്പം എന്റെ കല്യാണാലോചന നടക്കുക.